എല്ലാവരെയും ആഹ്ലാദം കൊള്ളിപ്പിക്കുന്ന കാര്യമാണ്. ഈ പുരസ്കാരദാന ചടങ്ങിൽ സമുചിതമായ രീതിയിൽ പ്രിയങ്കരനായ സുഹൃത്ത്, എൻ്റെ പ്രിയ സ്നേഹിതൻ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂരിനെ കുറിച്ച് വളരെ നല്ല വാക്കുകളാണ് വളരെ മുതിർന്ന നേതാക്കൾ, ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും രമേശ് ചെന്നിത്തലയാണെങ്കിലും പാലോളി മുഹമ്മദ് കുട്ടി ആണെങ്കിലും കുഞ്ഞാലിക്കുട്ടി സാഹിബാണെങ്കിലും അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ലീലാകൃഷ്ണനാണെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സൗമ്യത, അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം ഒക്കെ ഇവിടെ കുറഞ്ഞ വാക്കുകളിൽ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ നല്ല വാക്കുകളെ കൊണ്ട് അതിനെ അനുമോദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അബ്ദുൽ ഹൈ ഹാജി സാഹിബിനെ കണ്ടിട്ടുള്ളവരും പരിചയപ്പെട്ടിട്ടുള്ളവരും അടുപ്പമുള്ളവരുമായിരിക്കും ഈ സദസ്സിലെ വലിയൊരു വിഭാഗം സഹോദരങ്ങൾ. ഹയ്യാജി ഹയ്യാജി എന്ന് നമ്മളൊക്കെ സ്നേഹത്തോടെ വിളിക്കാറുണ്ടായിരുന്ന ഹയ്യാജി, അദ്ദേഹത്തിൻ്റെ തന്നെ സൗമ്യത, അദ്ദേഹത്തിൻ്റെ തന്നെ പ്രത്യേകത സ്വാഭാവികമായും അഷ്റഫ് കോക്കൂരിൻ്റെ പ്രവർത്തനങ്ങളിൽ നിഴലിച്ചു കാണുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. എന്നെ വളരെ വികാരഭരിതനാക്കിയിട്ടുള്ള ഒരു അറബ് പഴമൊഴിയുണ്ട്. ആരെയും അത് വികാരഭരിതനാക്കും കേൾക്കുന്ന മാത്രയിൽ. പിതാവ് പുത്രൻ്റെ പൊരുളാണ് എന്നാണ് ആ പഴമൊഴി. ക്ഷമിക്കണം, പുത്രൻ പിതാവിൻ്റെ പൊരുളാണ് എന്ന്. അൽ വലതു സിറു അബി. നമ്മളൊക്കെ തന്നെ നമ്മുടെ പിതാക്കളെ ആലോചിച്ച് പോകുന്ന, അറിയാതെ അത് കേൾക്കുന്ന മാത്രയിൽ നമ്മൾ ആലോചിച്ച് പോകും. ഏത് മകനും പിതാവിൻ്റെ പൊരുളാണ്, മകളും അതെ, ഏത് സന്തതിയും അതെ. പിതാവിൻ്റെ മാതാവിൻ്റെ സുഹൃതങ്ങളും ശീലങ്ങളുമൊക്കെ മകനിലൂടെ മക്കളിലൂടെ സമൂഹത്തിൽ എത്തിച്ചേരുമെന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഹയ്യാജി മഹാനായ CH Muhammad Koya Sahib അവർകൾ അടക്കമുള്ളവരുമായിട്ട് പുലർത്തിയിരുന്ന അടുപ്പവും വ്യക്തിബന്ധവും, പിന്നെ കുഞ്ഞാലൻ ഹാജി ഹയ്യാജിയുടെ നിര്യാണ ശേഷവും കുറേ കാലം അദ്ദേഹത്തിൻ്റെ അനുജൻ കുഞ്ഞാലൻ ഹാജി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. അദ്ദേഹം അതേ പ്രകൃതമായിരുന്നു, വളരെ സൗമ്യനായിരുന്നു, കുറെ കൂടി കൂടുതലെന്ന് പറയണം വിനയാന്വിതനായിരുന്നു. അങ്ങനെയുള്ള വലിയ കുടുംബങ്ങളുടെയൊക്കെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളാണ് ഈ പ്രദേശങ്ങളൊക്കെ. ആ കുടുംബങ്ങളും ആ കുടുംബങ്ങളിലെ കാരണവന്മാരും അവിടുത്തെ അനന്തരാവകാശികളായി വന്ന സന്താനങ്ങളുമെല്ലാം നമ്മുടെ നാടിൻ്റെ പുരോഗതിയിലും ക്ഷേമത്തിലും പങ്കുവഹിച്ചിട്ടുണ്ട്. പിതാക്കളുടെ ആ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അഷ്റഫ് കോക്കൂർ ഇതപര്യന്തം നടത്തിയ പ്രവർത്തനങ്ങൾ നാടിനും ജനതക്കും നന്മ മാത്രം നൽകിയിട്ടുള്ളതാണ്. ജനങ്ങൾക്ക് നന്മ നൽകിയതിൻ്റെ പേരിലാണ് ഇവിടെ പലരും സൂചിപ്പിച്ച പോലെ ഇത്ര വലിയ ഒരു ജനസഞ്ചയം അദ്ദേഹത്തെ അനുമോദിക്കുന്ന ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ജീവിതത്തിലെ ആയുസ് വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറഞ്ഞ ആയുസ്സാണ്. അതെപ്പോഴാണ് പൊലിഞ്ഞു പോവുക എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കില്ല. ഹിന്ദി ഭാഷയിൽ ഒരു കവിതയുണ്ട്, ഉമ്ര ദറാസ് മാഗ് കെ ലായി തീ ചാർ ദിൻ. ദീർഘായുസ് ചോദിച്ചിട്ട് ദൈവം തന്നത് 4 ദിവസമാണ്. ഉമ്ര ദറാസ് മാഗ് കെ ലായി തീ ചാർ ദിൻ, ദീർഘായുസ് ചോദിച്ചിട്ട് 4 ദിവസം ദൈവത്തിൽ നിന്ന് കിട്ടി. ദോ ദിൻ ആർസുവമേ കട്ടുകയെ, ആ 4 ദിവസത്തിലെ 2 ദിവസം മോഹങ്ങളിൽ കഴിഞ്ഞുപോയി. Our ദോ ദിൻ ഇന്തിസാർ മേ, ബാക്കി 2 ദിവസം കാത്തിരിപ്പിലും. 2 ദിവസം മോഹത്തിലും ബാക്കി 2 ദിവസം കാത്തിരിപ്പിലും. അതോടെ 4 ദിവസത്തെ ദീർഘായുസ് കഴിഞ്ഞു പോയി എന്നൊരു കവിതയായിട്ട് അതിനെ തള്ളിക്കളയണ്ട, അത്രയേ ഉള്ളൂ ജീവിതം. വളരെ പെട്ടെന്ന് പൊലിഞ്ഞു പോകും, വളരെ പെട്ടെന്ന് അവസാനിച്ചു. ഇപ്പോഴാണെങ്കിൽ പുതിയ ഒരു പ്രവണത കൂടിയുണ്ട്, ആളുകൾ പെട്ടെന്ന് മരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ചെറുപ്പക്കാർ വളരെ പെട്ടെന്ന് പൊടുന്നനെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ്. ഞാൻ കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ ആ വിഷയം പാർലമെന്റിൻ്റെ കൂടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ഒരു രോഗവുമില്ലാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെ പൊടുന്നനെ യുവാക്കളുടെ മരണസംഖ്യ, ആഗോളതലത്തിൽ തന്നെ യുവാക്കളുടെ മരണസംഖ്യ വളരെ കൂടുതലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന ജീവിതം ഹ്രസ്വമാണ്. ആ ഹ്രസ്വമായ ജീവിതത്തിൽ സാധിക്കുന്നത്ര വിശ്രമമില്ലാതെ ഓടി നടന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മാത്രമാണ് ബാക്കിയായിത്തീരുന്നത്. ബാക്കിയെല്ലാം അവസാനിച്ചു പോകും. ഒന്നിനും ഒരു നിശ്ചയവുമില്ലാത്ത ജീവിതമാണ്. ഒന്നും പറയാൻ സാധിക്കില്ല എവിടെ വെച്ചാണ് അത് പൊലിഞ്ഞു പോവുക എന്ന്. വിശുദ്ധ നബിയുടെ, തിരുനബിയുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു തിരുവചനമുണ്ട്. അത് ഇന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസത്തെയും യാഥാർത്ഥ്യം പോലെ നമുക്ക് അനുഭവപ്പെട്ടേക്കും. രാവിലെയായാൽ നീ വൈകുന്നേരത്തെ പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ നീ പ്രഭാതത്തെയും പ്രതീക്ഷിക്കരുത്. രാവിലെ നമ്മളോട് കളിച്ച് ചിരിച്ച് പിരിഞ്ഞൊരാൾ അത് കഴിയുമ്പോഴേക്ക് വിട പറഞ്ഞു പോയി. വൈകുന്നേരം കണ്ട ആൾ വന്ന് ഉറങ്ങി നേരം വെളുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യചടങ്ങുകൾക്ക് നമ്മൾ പോയി പങ്കെടുക്കേണ്ടി വന്നു. ഇതൊക്കെ നിത്യസംഭവമാണ് ഇന്ന് ജീവിതത്തിൽ. അതുകൊണ്ട് അങ്ങനെയുള്ള ജീവിതത്തിൽ നിലനിൽക്കുന്നത് ഏതാണ് എന്ന ചോദ്യത്തിനൊറ്റ മറുപടിയേ ഉള്ളൂ.
മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, സേവന കർമ്മങ്ങളാണ് നിലനിൽക്കുന്നത്. അതിന് നിലനിൽപ്പുണ്ട്. അത് പൊതുപ്രവർത്തകർക്കൊരു ഭാഗ്യം കൂടിയാണ്. പൊതുപ്രവർത്തനം അത്ര മോശപ്പെട്ട കാര്യമല്ല. അഷ്റഫ് കോക്കൂരിനെ ആദരിക്കുന്ന ഈ ചടങ്ങിൽ അത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊതുപ്രവർത്തന കാലത്തെ രാഷ്ട്രീയം, പൊതുപ്രവർത്തനമൊക്കെ വളരെയേറെ ചിലരൊക്കെ ആക്ഷേപിച്ച് പറയാറുണ്ട്. പല ആവലാതികളും അതിനെക്കുറിച്ച് ഉയർന്നു വരുമ്പോൾ, ആക്ഷേപങ്ങൾ ഉയർന്നു വരുമ്പോൾ കലാരംഗത്തൊക്കെ ചിലപ്പോഴൊക്കെ പരിഹാസത്തോടെ പത്രമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇടക്കാലത്തൊക്കെ നിരവധി സിനിമകൾ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ളവരുടെ അരുതായ്മകളെ ആയിരിക്കാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും ഒക്കെ ഇറങ്ങിയിരുന്നു. അപ്പോഴും ഈ ലോകത്തെപ്പോഴും ഉയർന്നു നിൽക്കുന്നത് സത്യസന്ധനായ സാമൂഹിക സേവകനായ പൊതുപ്രവർത്തകനാണ് എന്ന് പറയേണ്ടി വരും. അതാണ് അഷ്റഫ് കോക്കൂരിനെ പോലുള്ളവർക്ക് ജനഹൃദയങ്ങളിൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് അഷ്റഫ് കോക്കൂർ ഒരുപക്ഷെ പൊതുരംഗത്ത് വരാതെ അദ്ദേഹം മറ്റു മേഖലകളിലൊക്കെ പ്രവർത്തിച്ച് തൻ്റെ ഏർപ്പാടൊക്കെ നോക്കിയിരുന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അഷ്റഫ് സാഹിബിനെ ആദരിക്കാനോ അനുമോദിക്കാനോ ഇങ്ങനെ ഒരു ജനക്കൂട്ടം ഇവിടെ സമ്മേളിക്കുമെന്ന് ഒരിക്കലും സങ്കല്പിക്കാൻ സാധിക്കില്ല. അത് പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗ്യം തന്നെയാണ്. എനിക്കുണ്ടായൊരു അനുഭവം, ഒരിക്കൽ UAE-യിലേക്ക് അംബാസഡറായിട്ട് പോകുന്ന ഒരു പുതിയ ആളെ ഞാൻ MP ആയിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തോട് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ, പ്രവാസികളുടെ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട്, KC Singh എന്നാണ് അംബാസഡർ പേര്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയെ ഒന്ന് കാണണം, ഞങ്ങളുടെ നാട്ടുകാർ ഇഷ്ടംപോലെ മലയാളികളുണ്ട്, നിങ്ങൾ ഈ പോകുന്ന അംബാസഡറായി പോകുന്ന UAE-യിൽ അവരുടെ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും അങ്ങയോട് ചർച്ച ചെയ്യണമെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. വളരെ ഔദാര്യവാനായിട്ടുള്ള ആ IAS officer എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടുകൊള്ളാം. അങ്ങനെ എൻ്റെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹം വന്നു. അപ്പം അദ്ദേഹം ഓരോന്നിങ്ങനെ, ഞാൻ പലപ്പോഴും ഓർക്കും ഈ സംഭവം, ഓരോന്ന് പറയുന്നതിനിടയിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, സർ എവിടെയുണ്ട് പൊതുപ്രവർത്തകനെ പോലെ ആരെങ്കിലും? ഞാൻ ഗ്യാനി സെയിൽ സിംഗിൻ്റെ PA ആയിരുന്നു, രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗിൻ്റെ PA ആയിരുന്നു ഞാൻ ഒരുപാട് കാലം. അർദ്ധരാത്രി വന്ന് കുളിച്ച ശേഷം പിന്നെയും അദ്ദേഹം ഷർട്ടിട്ട് ആളുകളെ സ്വീകരിക്കാനിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അർദ്ധരാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് പൊതുയോഗങ്ങളിൽ പങ്കെടുത്ത് വന്ന് കുളിച്ചൊരുങ്ങിയിട്ട് ഉറങ്ങാൻ പോകേണ്ട സമയത്ത് അദ്ദേഹം പിന്നെയും ഉടുപ്പിട്ട് നിൽക്കും, ആളുകളെ സ്വീകരിക്കാനും അവരുടെ ആവലാതികൾ കേൾക്കാനും. ആ അർദ്ധരാത്രി സമയത്ത് അസമയത്തും ഇങ്ങനെ മനുഷ്യരെ സ്വീകരിക്കാൻ രാഷ്ട്രീയക്കാർക്കല്ലാതെ ആർക്കാണ് സാധിക്കുക?
എന്ന് KC Singh ചോദിച്ചത് ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ അഭിമാനമായിട്ട് ഞാൻ ഓർക്കാറുണ്ട്. എന്ത് കുറ്റങ്ങളും കുറവുകളും പറയുമ്പോഴും അവർ സമൂഹത്തിലാണ്, അവർ സമൂഹ മധ്യത്തിലാണ്. അവരൊരു പക്ഷേ കുടുംബത്തോടൊപ്പം അഷ്റഫ് കോക്കൂരിൻ്റെ വീഡിയോയിലൊക്കെ കുട്ടികളെ ഒക്കെ ഇരുന്ന് ഓമനിക്കുന്നൊരു ചിത്രമൊക്കെ കണ്ടു എന്ന് വന്നേക്കാം. പക്ഷേ ആർക്കാലോചിച്ചാലും മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ 24 മണിക്കൂറിൽ ഒരു മാസത്തെ 30 ദിവസത്തിൽ 15 ദിവസം പോയിട്ട് 10 ദിവസം പോയിട്ട് 5 ദിവസം പോലും കുടുംബത്തിന് കൊടുക്കാൻ ഒരു ശരിയായ പൊതുപ്രവർത്തകന് കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ഇത്രയും സമയം ഇൻവോൾവ്ഡ് ആണ്, പബ്ലിക്കുമായിട്ട് ഇൻവോൾവ്ഡ് ആണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിൻ്റെ പ്രസക്തി ഒരു കാലത്തും നശിക്കുന്നില്ല. ഒരാൾ സത്യസന്ധനും നല്ല മനസ്സുള്ള ആളുമാണെങ്കിൽ അയാൾക്ക് അതിലൂടെ ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞാൻ ചിലപ്പോൾ ചെറുപ്പക്കാരായ ആളുകളോടൊക്കെ, നമ്മുടെ ആളുകളോടൊക്കെ പറയാറുണ്ട്, എത്ര മരണങ്ങൾ കേൾക്കും ഒരു ദിവസം ഒരു പൊതുപ്രവർത്തകൻ? പോകാൻ എല്ലായിടത്തും ഒരാളെ കൊണ്ടും സാധിച്ചു എന്ന് വരില്ല. പക്ഷെ മനസ്സുകൊണ്ട് വേദനിക്കാനും ഒരുപക്ഷെ ആ കുടുംബത്തെ വിളിക്കാനും അന്വേഷിക്കാനും ആശ്വസിപ്പിക്കാനും കഴിഞ്ഞു എന്ന് വരും. ആശുപത്രി രോഗങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞേക്കും. അതിലൂടെ ജീവിതത്തെ നിരന്തരം ഓർമ്മിക്കാനും ഓർമ്മപ്പെടുത്താനും സാധിക്കും. അതുകൊണ്ട് വ്യക്തിത്വം, മനുഷ്യരുമായിട്ടുള്ള സമ്പർക്കങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കുടുംബവും പാരമ്പര്യവുമൊക്കെ വളരെ വലിയ സംഗതി തന്നെയാണ് സേവനം ചെയ്തത്. ഞാൻ ഇന്ന് രാവിലെ ഗാന്ധിജിയുടെ പൗത്രനോടൊപ്പം കോഴിക്കോട്ടൊരു ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. തുഷാർ ഗാന്ധി, ഗാന്ധിജിയുടെ പേരക്കുട്ടി, വലിയ പാരമ്പര്യമാണ്. പാരമ്പര്യത്തെ ഒന്നും ഇല്ലെന്ന് പറയാൻ സാധിക്കില്ല. ഇന്ന് തുഷാർ ഗാന്ധി വെറും ഗാന്ധിജിയുടെ പൗത്രൻ മാത്രമല്ല, അദ്ദേഹം മതേതര ഇന്ത്യയുടെ ശബ്ദമായി എഴുതുകയും സംസാരിക്കുകയും സകല എതിർപ്പുകളും ഏറ്റുവാങ്ങുകയും ചെയ്തുകൊണ്ട് തന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് പാരമ്പര്യം അഷ്റഫ് സാഹിബിനെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ പിതാവ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഹയ്യാജിയെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട് കുഞ്ഞാലൻ ഹാജിയെ. ഈ പരിസരത്തൊക്കെയുള്ള സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഞാൻ പറഞ്ഞതൊന്നും ആവർത്തിക്കുന്നില്ല, നേരത്തെ പറഞ്ഞതിലേക്ക് കൂട്ടിച്ചേർക്കുക മാത്രമാണ്. വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിന്നിരുന്ന ഇത്തരം പ്രദേശങ്ങൾ, CHുമായിട്ടൊക്കെയുള്ള സമ്പർക്കം, അതൊക്കെ അവർ വ്യക്തിബന്ധത്തിന് വേണ്ടി മാത്രമല്ല, വ്യക്തിബന്ധത്തിനുമായിട്ട് മാത്രമല്ല ഉപയോഗിച്ചത്, സമൂഹത്തിന് വേണ്ടിയാണ്, പിന്തള്ളപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഒരു പാഠശാല, ഒരു സ്കൂൾ, ഒരു LP school കിട്ടാൻ വേണ്ടി അന്നൊക്കെ തിരുവനന്തപുരത്തേക്ക് CHന്റെ ആഫീസിലേക്ക് കടന്നു പോയിരുന്ന ഈ നാടിലെ പഴയവരായിട്ടുള്ള പൊതുപ്രവർത്തകർ ഇന്ന് എത്രയോ സ്കൂളുകളുടെ പിൻകാല ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ CH ആകട്ടെ ആരാകട്ടെ, ഏത് ഗവൺമെന്റ് ഭരിച്ചാലും ഏത് മന്ത്രിസഭ വന്നാലും അവരുടെയൊക്കെ അടുക്കൽ ചെന്നുകൊണ്ട് നാടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ രീതിയിലുള്ള സംഭാവനകൾ അവർക്ക് അർപ്പിച്ചിട്ടുണ്ട്. അഷ്റഫ് കോക്കൂർ സാഹിബുമായി എനിക്കും അടുത്തിടപഴകി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ പ്രിയങ്കരനായ സുഹൃത്ത് മുനീർ സാഹിബ് ഈ വീഡിയോയിൽ സൂചിപ്പിച്ച സംസ്ഥാന യൂത്ത് ലീഗ് കമ്മിറ്റി, അന്നത്തെ ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റി, അഷ്റഫ് കോക്കൂർ പ്രസിഡന്റായിരുന്ന കമ്മിറ്റിയിൽ ഞാനും ഒരു ഭാഗമായിരുന്നു. മറ്റൊരു ഭാഗം ഇപ്പോൾ ഈ വേദിയിലുള്ള എൻ്റെ പ്രിയ സ്നേഹിതൻ ഹനീഫ മൂന്നിയൂരാണ്. അതുപോലെ ഉബൈദുള്ളയും. അവർ അന്ന് മുതൽ നമ്മളൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ അദ്ദേഹം കൺവീനറായിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ തവണ പൊന്നാനി മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് വിനീതൻ മത്സരിക്കുകയുണ്ടായത്. അങ്ങനെ എത്രയോ കാലത്തെ സമ്പർക്കങ്ങളാണ്. ആ സമ്പർക്കങ്ങളുടെ പൊലിമ, വ്യക്തിബന്ധങ്ങളുടെ പൊലിമ നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ എന്നാശിച്ചുകൊണ്ട്, എപ്പോഴും വ്യക്തി പവിത്രമാണ്. പാലോളി മുഹമ്മദ് കുട്ടി അവർകളിവിടെ സൂചിപ്പിച്ച പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും വൈരുദ്ധ്യങ്ങൾക്കുമിടയിൽ വ്യക്തിബന്ധങ്ങളെ സൂക്ഷിക്കാൻ കഴിയുന്നത് ചെറിയ കാര്യമല്ല. വ്യക്തിബന്ധങ്ങൾ പവിത്രമാണ്. ആ പവിത്രതയോടുകൂടി തന്നെ അതിനെ നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ പ്രിയ സ്നേഹിതൻ അഷ്റഫ് കോക്കൂർ ഈ പൊന്നാനി താലൂക്കിൽ മാത്രമല്ല, ഈ മേഖലയിൽ മാത്രമല്ല, പരിസരങ്ങളിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ആകമാനം മാത്രമല്ല, സംസ്ഥാന തലത്തിൽ തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള പൊതുപ്രവർത്തനത്തിന്റെ ഇടപെടലുകൾ, അത് വെറും രാഷ്ട്രീയം മാത്രമല്ല, എത്രയെത്രയോ കക്ഷി വഴക്കുകൾ അദ്ദേഹത്തിന്റെ പൂർവ്വ പിതാക്കന്മാരുടെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ പറയേണ്ട ഒരു കാര്യം പറയപ്പെടാതെ പോയോ എന്നെനിക്ക് തോന്നുന്നു. ആളുകൾക്കിടയിലുള്ള കക്ഷി വഴക്കുകൾ, വ്യക്തികൾക്കിടയിലോ ചില വിഭാഗങ്ങൾക്കിടയിലോ ഉള്ള പ്രശ്നങ്ങളത് പറഞ്ഞു തീർക്കുക. മുമ്പൊരു കാലത്ത് നമ്മുടെ നാട്ടുമധ്യസ്ഥന്മാർ ചെയ്തിരുന്ന വലിയ പ്രവർത്തനമാണത്. അവരുടെ വരാന്തയിൽ ചെന്നാൽ തന്നെ പ്രശ്നങ്ങൾ അലിഞ്ഞില്ലാതെയായി പോകുന്ന നല്ല നാട്ടുമധ്യസ്ഥന്മാരുടെ പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. അദ്ദേഹത്തിന്റെ വീടിന്റെ വരാന്തയിലും കോലായിലും മുമ്പ് നടന്നിരുന്ന ആ സംഭവം ഞാൻ ചിലരിതിലൂടെയൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അഷ്റഫ് കോക്കൂർ ആ പ്രവർത്തനം, ആ പുണ്യകർമ്മം ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ബന്ധങ്ങൾ വിളക്കി ചേർക്കുക, പിണങ്ങിയവരെ യോജിപ്പിക്കുക, അതിനേക്കാൾ വലുതൊന്നുമില്ല. വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിബന്ധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പാലോളി മുഹമ്മദ് കുട്ടി അവർകൾ ഇവിടെ പറഞ്ഞ വാക്കുകൾ നമ്മളൊക്കെ കേൾക്കുകയുണ്ടായി. അതുപോലെയുള്ള വ്യക്തിബന്ധം പവിത്രമാണ്. ഈ ലോകത്തെ ഏറ്റവും വലുത് ഒരു വ്യക്തിയെ കണ്ടുമുട്ടലാണ്, ആ വ്യക്തിയുമായുള്ള നല്ല ബന്ധം പുലർത്തലാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ഇംഗ്ലീഷിലൊരു പഴമൊഴിയുണ്ട്, ഒരാൾക്ക് ഷെയ്ക്കാൻ ചെയ്യാൻ വേണ്ടി കൈ നീട്ടിയാൽ ആ കൈ കൊടുത്തേക്കണം. നാളെ അയാൾക്ക് കൈ കൊടുക്കാൻ നീ ആ വഴിക്ക് പോയില്ലെന്ന് വന്നേക്കാം, അയാളെ വീണ്ടും കണ്ടില്ലെന്ന് വന്നേക്കാം. ഒരാൾ ഷെയ്ക്കാൻ ചെയ്യാൻ കൈ നീട്ടിയാൽ ഉടനെ കൊടുത്തേക്കണം, നാളെ ഷെയ്ക്കാൻ ചെയ്യാനൊരു അവസരം കിട്ടിയില്ലെന്ന് വന്നേക്കാം. അതാണ് മനുഷ്യബന്ധങ്ങളുടെ പവിത്രത. വ്യക്തി പ്രധാനമാണ്, വ്യക്തിത്വം പവിത്രമാണ്. അതിനെ കാത്തു സൂക്ഷിക്കാനും അനുമോദിക്കാനും കഴിയുന്നത് വലിയ മനസ്സാണ്. ഇവിടെ ഈ സദസ്സ് കാണിച്ചിട്ടുള്ളത് വലിയ മനസ്സാണ്. ഈ ഓപ്പൺ ഫോറം കാണിച്ചിട്ടുള്ളത് വലിയ മനസ്സാണ്. തങ്ങളുടെ കൂട്ടത്തിലെ ഒരു പൊതുപ്രവർത്തകന്റെ സേവനത്തെ അംഗീകരിക്കുന്നത് തെറ്റല്ല.
അനുമോദിക്കുന്നത് തെറ്റല്ല. അനുമോദിക്കുമ്പോൾ നല്ല വാക്ക് പറയുന്നത് പ്രശംസയോ മുഖസ്തുതിയോ അല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന നല്ല വാക്കുകളാണ്, മൃദുവചനങ്ങളാണ്. ആ മൃദുവചനങ്ങൾ നമുക്ക് മൊത്തത്തിലുള്ള സമൂഹത്തിന്റെ ആരോഗ്യത്തിനും നമ്മുടെ സംസ്കാരത്തിന്റെ പരിരക്ഷയ്ക്കും അനിവാര്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂരിനെ കൂടുതൽ ഉയർച്ചകളും കൂടുതൽ ആയുരാരോഗ്യവും ദീർഘായുസും കാരുണ്യവാനായ സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും വലിയ ഒരു പൗരസ്വീകരണം എന്ന് തന്നെ ഞാൻ ഇതിനെ വിളിക്കട്ടെ. ഏത് അവാർഡിനേക്കാളും വലുതാണ് നാട്ടുകാർ ഇങ്ങനെ ഒരുമിച്ച് കൂടി ഒന്നിച്ചിരിക്കുന്നത്. ഇപ്പോഴും പിരിഞ്ഞു പോകാതെ, ഇപ്പോഴും പിരിഞ്ഞു പോകാതെ നിറഞ്ഞ സദസ്സ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. എത്ര എത്ര അവാർഡ് അഷ്റഫ് കോക്കൂരിന് എവിടുന്ന് ലഭിച്ചാലും, ഇന്ന് പുരസ്കാരങ്ങളുടെ പൂരമാണ്, എവിടുന്ന് ലഭിച്ചു എന്ന് വരും. പക്ഷെ സ്വന്തം ജനങ്ങളുടെ, സ്വന്തം പ്രദേശത്തെ മണ്ണിന്റെ മക്കളുടെ മനസ്സിൽ കുടികെട്ടി പാർക്കാൻ ആർക്കെങ്കിലും സാധിക്കുന്നുവെങ്കിൽ അതിൽ പരം ഒരു പുരസ്കാര ലബ്ധിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിന് അഷ്റഫ് കോക്കൂരിന് കൈവന്ന സൗഭാഗ്യത്തിൽ ഉള്ള സന്തോഷത്തിൽ ഞാനും പങ്കുകൊണ്ടുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടന്ന ഭീകര പ്രവർത്തനത്തെ, ഭീകര വിധ്വംസക പ്രവർത്തനത്തെ നമ്മളൊക്കെ അപലപിക്കുന്നതാണ്. എന്നാലും എവിടെയും അതിനെ അപലപിക്കാതെ പോകരുത് എന്ന് നിർബന്ധം നമുക്കൊക്കെ ഉള്ളതുകൊണ്ട് അതിനെ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് ഒരു കുൽസിത പ്രവൃത്തി കൊണ്ടും വിധ്വംസക പ്രവർത്തനത്തെ കൊണ്ടും ഒരു പൈശാചികമായ ഭീകരത കൊണ്ടും, പൈശാചികത is equal to ഭീകരത, ഭീകരത is equal to പൈശാചികത, ഭീകരവാദം പിശാചാണ്. അങ്ങനെയുള്ള സംഗതികളെ കൊണ്ട് ഇന്ത്യയെ ദുർബലമാക്കാൻ ആർക്കും സാധിക്കില്ല. ഇന്ത്യൻ ജനത അതിനെ ഒറ്റക്കെട്ടായി നേരിടും എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വാക്ക്.